ഹായ് ഫ്രണ്ട്സ്, sajanc kitchen ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായ ഒരു ഫുഡ് കോർട്ടാണ് കാണിക്കുന്നത്. വിവിധങ്ങളായ ഫുഡുകൾ, ഭക്ഷണങ്ങൾ വെച്ച് വിളമ്പി ആൾക്കാർക്ക് കൊടുത്ത് രുചികരമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ഈ സ്ഥലം നമുക്കൊന്ന് കാണാം, പരിചയപ്പെടാം. ഇത് സീ വേൾഡ് തിരുവല്ലയിൽ നടക്കുന്ന ഇതിനോടനുബന്ധിച്ചുള്ള ഫുഡ് കോർട്ടാണ്. വളരെ രുചികരവും വ്യത്യസ്തവുമായിട്ടുള്ള വിവിധ തരം ഭക്ഷണങ്ങൾ ഇവിടെ ലഭ്യമാണ്. എണ്ണപ്പലഹാരങ്ങളും ബീഫ്, കോഴി, ബിരിയാണി, കപ്പ, പാൽക്കപ്പ, അങ്ങനെ ഏത് ഐറ്റംസ് വേണമെങ്കിലും ഇവിടെ ലഭ്യമാണ്. ഇത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പോത്ത് കറിയാണ്. അങ്ങനെ എല്ലാവിധമായ കറികളും ഇവിടെ ലഭ്യമാണ്. വളരെ രുചിയുള്ളതും ടേസ്റ്റുള്ളതും വെറൈറ്റി ആയിട്ടുള്ളതുമായ വിവിധ തരം ഫുഡുകൾ ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഐസ്ക്രീം ലഭ്യമാണ്. വിവിധ തരങ്ങളിലുള്ള ഐസ്ക്രീമും ഇവിടെ ലഭ്യമാണ്. അതുകൂടാതെ തന്നെ പഴയ കാലത്തുള്ള മിഠായികൾ, കേക്കുകൾ, ഹൽവകൾ എന്നിവയും ഇവിടെ ലഭ്യമാണ്. പഴയകാല രുചിയോട് അനുബന്ധിച്ചുള്ള അതേ രുചി തന്നെ ആണ് ഇപ്പോൾ ഉണ്ടാക്കുന്ന ഈ ഇവിടെ നിന്ന് മേടിക്കുന്ന ഈ സാധനങ്ങൾക്കും ഉണ്ടാകുന്നത്. അങ്ങനെ വിവിധങ്ങളായ ഐറ്റങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള അസുലഭ അവസരമാണിത്. വീഡിയോ കണ്ട എല്ലാവർക്കും ബൈ ബൈ.